അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. പിന്നെ നമ്മൾ ലൈവിൽ വന്നതിന് ശേഷം എന്തെങ്കിലും ചെറിയ തെറ്റുകുറ്റങ്ങളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ക്ഷമിക്കണം കേട്ടോ, പൊരുത്തപ്പെട്ട് തരണം. കാരണം എനിക്ക് ലൈവിൽ വന്നിട്ടൊന്നും അത്ര വലിയ പരിചയമില്ല. പിന്നെ നമുക്ക് മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ലൈവിൽ ഒന്നാമത് വന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് കൂട്ടുകാർ പിന്നെ വിളിച്ച് പറഞ്ഞിട്ടുമുണ്ട്, ഇത്ത ഒരു ലൈവിൽ വന്നിട്ട് നമുക്കെല്ലാവർക്കും കൂടിയിട്ടൊരു പ്രാർത്ഥ കൂട്ടപ്രാർത്ഥന പോലെ നമുക്ക് ചെയ്യാലോ, എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യുമ്പോൾ എല്ലാവരും ആമീൻ പറയുമ്പോൾ അതിലൊരു ആമീൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്താൽ അതിൻ്റെ എല്ലാ ഫായിദ നമുക്കെല്ലാവർക്കും കിട്ടുമല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ അതൊരു നല്ലൊരു തീരുമാനമാണെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ലൈവിലേക്ക് വന്നത്. രണ്ട് ലൈവ് ഇട്ടിരുന്നു. കാരണം ഞാൻ മുൻപരിചയമൊന്നും എനിക്കില്ല, ഫസ്റ്റിലായിട്ടാണ്. അതിൻ്റെ അകത്ത് എന്തെങ്കിലും ചെറിയ ചെറിയ മിസ്റ്റേക്കുകളോ ചെറിയ ചെറിയ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് പുറത്ത് തരണം എല്ലാവരും. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ എല്ലാവരും തന്നെ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ലൈവിലേക്കൂടി ഞാൻ പറയുന്ന സമയത്ത് ലൈക്ക് ചെയ്യാനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല ആരോടും, എനിക്ക് അതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല. അപ്പോൾ ഇപ്പം ഞാൻ വീഡിയോയിലൊന്ന് ലൈക്ക് ചെയ്യണമെന്ന് പറയുന്നതും നമുക്ക് മെസ്സേജ് വരുന്നതുകൊണ്ടാണ് കേട്ടോ. എന്നാലേ നമ്മളെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തൂ, കൂടുതൽ ലൈക്ക് ഉണ്ടെങ്കിൽ എത്തിക്കിട്ടും എന്നൊക്കെ പറയുന്നത് കൊണ്ടാണ്. പിന്നെ ഇന്നലെയും മിഞ്ഞാന്നും രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റാത്ത തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഞാൻ വോയിസിന് റിപ്ലൈ കൊടുത്ത് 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 എനിക്ക് എന്താ പറയുക, തീരെ റെസ്റ്റ് ഇല്ലാത്തൊരവസ്ഥയായി. തീരെ എനിക്ക് സമയം കിട്ടാത്തത് കൊണ്ടാണ് വീഡിയോ ഇല്ലാത്തത്. പിന്നെ നമുക്ക് എന്തിനെങ്കിലും ഒരു കാര്യത്തിന് നമ്മൾ വോയിസ് അവർ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് റീപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും പലർക്കും വേണ്ടിയിട്ടും വീട്ടിലുള്ളവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് ഇങ്ങനെ വോയിസ് അയക്കുമ്പോൾ ഞാൻ അവർക്ക് മാത്രം എനിക്ക് വോയി റീപ്ലൈ കൊടുക്കാൻ എനിക്ക് സമയം കിട്ടില്ല. ഒരുപാട് ആൾ നമ്മളെ നമ്മുടെ നാട്ടിൽ നിന്നും അതുപോലെ തന്നെ മറുനാട്ടിൽ നിന്നും എന്ന് വെച്ചാൽ ഗൾഫ് നാട്ടിൽ നിന്നൊക്കെ തന്നെ പല പല വിഷമങ്ങൾ വന്നിട്ട് ഒരു ഓരോ സഹോദരന്മാർ വോയിസ് അയച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ വോയിസിന് എനിക്ക് റിപ്ലൈ കൊടുക്കണമെങ്കിൽ ഈ കൊടുത്തു കഴിഞ്ഞവർ അത് ഓതാനോ ചൊല്ലാനോ പറഞ്ഞിട്ട് അതുപോലെ ചെയ്യുക. വീണ്ടും വീണ്ടും വീട്ടിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ഇങ്ങനെ റീപ്ലൈ പിന്നെയും പിന്നെയും വോയിസ് അയച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാം മനസ്സിലാക്കുക. കാരണം എല്ലാവർക്കും വേണ്ടിയിട്ട് ആയിരം ആയിരത്തി എഴുന്നൂറ് വോയിസായി ഇന്നലെ ഇന്നുമായിട്ട് ഇനിയും ഒരുപാട് ആൾക്ക് റീപ്ലൈ കൊടുക്കാനുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും തന്നെ എനിക്ക് വോയിസോ മാത്രമേ ഇടണ്ടൂ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നമ്പർ തന്നിട്ടുള്ളത്. കൂടാതെ തന്നെ ഞാനൊരു കാരണവശാലും എന്നെ വിളിച്ചിട്ട് റിങ് ചെയ്യുകയും ചെയ്യണ്ട, നിങ്ങൾ വിളിക്കുകയും ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് ആരും അത് കൂട്ടാക്കുന്നില്ല. എല്ലാവരും അതിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ കാര്യത്തിൽ എന്താ ഒരു വില ഉള്ളതല്ലേ? അപ്പോൾ നമ്മൾ ഒരു വാക്കിനൊരു വില വേണമെങ്കിൽ നമ്മൾ അതുപോലെ നമ്മൾ ചെയ്യണ്ടേ? അപ്പം അത്രയും ക്ഷമിക്കാനുള്ള മനസ്സ് ഇല്ല ഇന്നത്തെ കാലത്തെ ആൾക്കാർക്ക് എന്നുള്ളത് അങ്ങനെയെല്ലാം നമ്മൾ മനസ്സിലാക്കാൻ പറ്റുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പല പരീക്ഷണങ്ങളും തരും. അതൊക്കെ നമുക്ക് വിജയിച്ച് കിട്ടണമെങ്കിൽ ക്ഷമയോടെ നമ്മൾ നേരിടുക. ആ ക്ഷമയോടെ നേരിട്ടാൽ മാത്രമേ നമുക്ക് എല്ലാവിധ അനുഗ്രഹം അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് വരുമല്ലോ അല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. എത്തിച്ചു കൊടുക്കുന്നത് പോലെ തന്നെ അവർക്ക് ആർക്കെങ്കിലും ഒരു ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫാമിലിയിലായാലും ഫ്രണ്ട്സിൻ്റെ ഇതിലായാലും ഗ്രൂപ്പിലെല്ലാം ഷെയർ ചെയ്യുമ്പോൾ ആർക്കെങ്കിലും ഒരാൾക്ക് നമ്മുടെ വീഡിയോ കൊണ്ട് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്കത് നല്ലതായിട്ട് തോന്നി അവർ അതുപോലെ ചെയ്തിട്ട് അവർക്ക് തക്കതായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ പുണ്യം കിട്ടുക നിങ്ങൾക്കാണ്, നിങ്ങൾ ഓരോരുത്തർക്കാണ്. വീഡിയോ ഷെയർ ചെയ്യുന്നതിൽ കൂടി അതിലാർക്കെങ്കിലും ഒരാൾക്ക് നല്ല ഉപകാരപ്പെട്ടിട്ടുണ്ട്, എല്ലാവർക്കും ഉപകാരപ്പെടും, പെടാതിരിക്കില്ല. പിന്നെ നമ്മളെ കയ്യിൽ നിന്നോ പ്രവൃത്തിയിൽ നിന്നോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനോട് പ്രായശ്ചിത്തം ചെയ്യാതെ തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടും അള്ളാഹു സ്വീകരിക്കൂല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നമ്മളെ പരിശുദ്ധമായ ഖുർആനിലുള്ള കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ ഷെയർ ചെയ്യുന്ന കാര്യം, നമ്മൾ നല്ലതെന്ന് നമുക്ക് തോന്നിയ കാര്യം നമ്മളത് കേട്ട് സ്കിപ്പ് ചെയ്യാതെ കേട്ട് അതിലുള്ള കാര്യങ്ങളെല്ലാം നമ്മളത് ഉൾക്കൊണ്ട് ആ നല്ലതിന് വേണ്ടിയിട്ടാണ്, നമുക്ക് വേണ്ടിയിട്ടാണ്, നല്ല കാര്യം ചെയ്യാനാണ്, നമ്മുടെ ഇന്ന ഇന്ന പ്രയാസങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പരിഹാര മാർഗ്ഗമായിട്ടാണ് പറഞ്ഞു തരുന്നത് എന്ന കാര്യം ഉള്ള നല്ല കാര്യം നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ അവർക്കൊക്കെ അതിനെക്കൊണ്ട് ഉപകാരം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കാരണക്കാരൻ നിങ്ങളാണ്. നിങ്ങൾക്കാണ് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള മഹത്തായ അനുഗ്രഹം വരിക. നമുക്ക് വരുന്ന എല്ലാ വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടി ദൂരപ്പെടുത്തും. കാരണം ഒരു നല്ലത് നമ്മൾ ഒരാൾക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതിന് പതിന്മടങ്ങ് ഒൻപത് മടങ്ങ് നല്ലത് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് വന്ന് ചേരും. അത് നമ്മൾ നമ്മളിൽ പലരും മനസ്സിലാക്കുന്നില്ല. അപ്പോൾ നമ്മളെ വീഡിയോ എന്താക്കുക, പരമാവധി നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. അത് ഒന്നാമത്തെ കാര്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞു തരുന്നത്, അസുഖങ്ങളായിട്ടും പിന്നെ ഭർത്താവിൻ്റെ പണി നഷ്ടപ്പെട്ടു പോയിട്ടും ഭർത്താവിൻ്റെ ജോലിയിൽ ഓരോ തകരാറ് വന്നു പോയിട്ടും പരാജയത്തിലായിട്ടും ഒക്കെ തന്നെ എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ട്. ഒരുപാട് ആളെ കണ്ണുനീരാണ് ഞാൻ കേൾക്കേണ്ടി വരുന്നത്. ഒരുപാട് കരച്ചിലിങ്ങനെ കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിൻ്റെ എത്രമാത്രം ഞാനിത് നമ്മൾ ഒരു ചെവിയോട് കേട്ട് മറ്റേ ചെവിയോട് തള്ളിക്കളയേണ്ടവരല്ല, അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യേണ്ടവരാണല്ലേ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യും. പിന്നെ കുറേ ചെറിയ ചില ആൾക്കാർ കമൻറ്റിൽ എഴുതുന്നുണ്ട്, എന്തിനാ ഇത്താനോട് പറയുന്നത്, നമുക്ക് നമ്മുടെ റബ്ബിനോട് പറഞ്ഞൂടേന്ന്. നമ്മുടെ റബ്ബിനോട് തന്നെയാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ദുആ ചെയ്ത് പറയുന്നത്, നമ്മളെ റബ്ബിനോട് തന്നെയാണ് അല്ലേ. ഒരാളെ ഒരു സങ്കടം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ, വിശ്വസിക്കാൻ പറ്റുന്ന ഒരാൾക്ക് ഷെയർ ചെയ്യുമ്പോൾ ആ ഷെയർ ചെയ്യുന്ന ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അതാണ് നമ്മളെ പരിഹാരം അള്ളാഹു സുബ്ഹാനഹു നൽകിത്തരുന്ന ഒരു ഉത്തമ സന്ദർഭം ഉണ്ടാകുക. അപ്പം നമുക്ക് വിങ്ങിപ്പൊട്ടുന്ന മനസ്സുമായി നിൽക്കുന്നതിനേക്കാളും നല്ലത് ആരോടെങ്കിലും ഒന്ന് മനസ്സ് തുറന്ന് ഷെയർ ചെയ്യുമ്പോൾ ആ ഷെയർ ചെയ്യുന്ന ആ സന്ദർഭമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രശ്നത്തിന് പരിഹാരം കാണിച്ചു തരിക. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവർ പറയുന്നത് കേൾക്കണ്ട, എന്തിനാണ് അവരുടേത് കേൾക്കുന്നത് ഇവരുടേത് കേൾക്കുന്നതെന്നല്ല ചെയ്യേണ്ടത്. നമ്മൾ നമ്മളും കൂടി അതിന് ഉദാഹരണം ഉത്തമമായ ഒരാളായി ദുആ എല്ലാവർക്കും വേണ്ടിയിട്ട് അള്ളാഹുവെ അവരുടെ ആ വിഷമങ്ങൾ നീ തീർത്തി കൊടുക്കണേ അല്ലാ, അവരുടെ ഈ പ്രശ്നങ്ങളും അവരുടെ ബുദ്ധിമുട്ടുകളും അവരുടെ പരാജയത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തി കൊടുക്കണേ അല്ലാ, പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണേ അല്ലാ എന്നും നമ്മളും കൂടി പറയുമ്പോൾ നമുക്ക് വരുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടി ദൂരപ്പെടുത്തി തരും. അതാണ് നമ്മുടെ മനസ്സിൻ്റെ വീതി, മനസ്സിൻ്റെ നന്മയും. അതാണ് യഥാർത്ഥ ഒരു മുസ്ലിമായ ഒരാൾ ചിന്തിക്കേണ്ടത്. അല്ലാതെ ദുആ ചെയ്യാൻ പറയുന്ന ആളെ പിന്തിരിപ്പിക്കാൻ നോക്കുന്ന ആ ഒരു പിന്നെ ഒരു മനസ്സുണ്ടല്ലോ, ആ ഒരു സ്വ അതിൻ്റെ പേരാണ് സ്വാർത്ഥത. ഈ സ്വാർത്ഥതയിൽ ആരും തന്നെ ജീവിക്കാനുള്ള സന്ദർഭം ഇന്നില്ല, ഇന്നത്തെ ഈ കാലഘട്ടത്തിലില്ല. കാരണം രാവിലെ കണ്ടാൽ ഉച്ചക്കില്ല, ഉച്ചക്ക് കണ്ടാൽ രാത്രിയാകുമ്പോഴത്തേക്കില്ല. അങ്ങനെയുള്ളൊരു സമയത്തിലാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാർത്ഥത മനസ്സ് ഒഴിവാക്കി എല്ലാവരോടും നല്ല ഇടപഴകിക്കൊണ്ട് നല്ലതായിട്ടുള്ളൊരു മനസ്സുകൊണ്ട് ചിന്തിക്കുന്നവർക്ക് അള്ളാഹു ആരു ആരോഗ്യ ആഫിയത്തും ദീർഘായുസും പ്രദാനം ചെയ്യും. അവരുടെ ജീവിതത്തിലെ ഹൈറും ബർക്കത്തും നിഅമത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല ചൊരിഞ്ഞു കൊടുക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നത്, പരാജയം ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഒരു പരാജയം ഉണ്ടെങ്കിൽ അള്ളാഹു ഒരു വിജയം തരും. അപ്പോൾ മനസ്സ് മടുത്തു എന്ന് പറഞ്ഞിട്ട് കുറേ പിന്നെ എന്താ പറയുക, എന്നെ പോലത്തെ സഹോദരിമാർ എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറുപ്പക്കാർ ചെറുപ്പക്കാരെന്നല്ല പുരുഷന്മാർ ഗൾഫിൽ നിന്നെല്ലാം പണി കൊണ്ട് ജോലിയിൽ നിന്ന് വിഷമിച്ചിട്ടുണ്ട്, അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു, അങ്ങനെ ഭയങ്കര ടെൻഷനിലാന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളാരും തന്നെ മനസ്സുകൊണ്ട് മടുക്കരുത്. നമുക്ക് അള്ളാഹു തരുന്ന ഓരോ പരീക്ഷണം, ആ പരീക്ഷണം നമ്മൾ ധൈര്യപൂർവ്വം നമ്മളത് നേരിടാനുള്ള ഒരു ആത്മവിശ്വാസം നമ്മളിലുണ്ടാകുക. നമ്മളെപ്പോഴും തന്നെ റബ്ബിലേക്ക് അടുത്തുകൊണ്ടേ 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 ഇരിക്കുക. ഒരു നേരം ഓതി രണ്ടാമത്തെ നേരം ഓതാൻ നമുക്ക് മറന്നുപോയി, അല്ലെങ്കിൽ സമയമില്ല, അത് നമ്മൾ കണക്കാക്കണ്ട. ഉള്ള സമയം വെച്ചിട്ട് നമ്മൾ ഓതുക, ഉള്ള സമയം വെച്ചിട്ട് നമ്മൾ ചൊല്ലുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അപ്പോൾ ആ വഴി ആ സം അള്ളാഹുവിനറിയാം എന്നോട് അത്രയും അടുപ്പമുള്ളത് കൊണ്ടാണ് എന്നിലേക്ക് അവർ അടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, അവരുടെ കാര്യം ഞാൻ പരിപൂർണമായിട്ടും പരിഹാരം ചെയ്ത് കൊടുക്കട്ടെ എന്ന് അള്ളാഹുവിന് നമ്മളോട് തോന്നണമെങ്കിൽ നമ്മളും അള്ളാഹുവായിട്ട് അടുത്തിരിക്കണം. അതിനാണ് ഇബാദത്ത് ചെയ്യാനും ഓതാനും ഒക്കെ പറയുന്നത്, ചൊല്ലേണ്ടത് ചൊല്ലാനും. അല്ലാതെ വെറുതെ അള്ളാഹ് നീ എനക്ക് എൻ്റെ കാര്യങ്ങൾ നീ നിറവേറ്റി തല്ലാ നിറവേറ്റി തന്ന നമ്മ വലിയ അങ്ങ് എന്താ പറയുക, അങ്ങ് നൂറ് ശതമാനം പദവിയിൽ പിന്നെ ഒരു തെറ്റുകുറ്റങ്ങൾ ചെയ്യാത്തൊരു മനുഷ്യരില്ല ഇന്ന് ദുനിയാവിലല്ലേ. അങ്ങനെയൊന്നും ചെയ്യാത്ത എല്ലാ സമയവും ഖുർആൻ്റെ മുമ്പിൽ എല്ലാ സമയവും നമസ്കാരത്തിലൊന്നും ഏർപ്പെടുന്ന ഒരാളല്ല. പക്ഷേങ്കിൽ യഥാസമയം നമ്മൾ അള്ളാഹിനോട് ചോദിച്ചാൽ മതി. അങ്ങനെ നമ്മളെ ജോലി സമയം നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ നമ്മുടെ പ്രയാസങ്ങൾ ഒരുപാട് വരുമ്പോൾ നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്തിട്ട് തന്നെ ചോദിക്കേണ്ടത്. നമ്മൾ അള്ളാഹുവിനെയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിനുള്ള പ്രതിഫലം അള്ളാഹു നമുക്ക് തരും. അപ്പോൾ അതിനാന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അത് അള്ളാഹുവിലേക്ക് ഹദിയാ ചെയ്ത് വിട്ടുകൊടുക്കുക. അപ്പോൾ അത് നമ്മൾ വിട്ടുകൊടുക്കുമ്പോൾ നമുക്കതിൻ്റെ ഉത്തരം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി തരും. ഒന്നും വെറുതെ ആക്കൂല, ഒന്നും വെറുതെ ആക്കൂല. അപ്പോൾ ഞാൻ ഈ കുറച്ച് സഹോദരിമാരും അതുപോലെ തന്നെ കുറച്ച് പുരുഷന്മാരും ഗൾഫ് നാട്ടിൽ നിന്നായാലും നാട്ടിലായാലും ഭർത്താവിനോട് പിന്നെ ജോലിയിൽ പരാജയപ്പെട്ടിട്ടും ഭർത്താവിൻ്റെ സ്വ സ്വഭാവം സ്വരച്ചേർച്ച നേർ നേർവഴി അല്ലാത്തത് കൊണ്ടും കുറേ ആൾക്കാർ എന്നോട് കരഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഭാര്യയും ഭർത്താവാകുമ്പോൾ അങ്ങോട്ട് ഇണക്കങ്ങളും പിണക്കങ്ങളും ഉണ്ടാവും. അത് കുറച്ചൊക്കെ ആവാം അല്ലേ, കൂടുതലാകുമ്പോൾ അത് മോശമാണ്.
ഇണ ഇണക്കങ്ങളുണ്ടാവും, പിണക്കങ്ങളുണ്ടാവും. പിണങ്ങിയിട്ട് ഒന്ന് ഇണങ്ങുന്ന സമയത്ത് സ്നേഹം കൂടുതലാവും. പക്ഷെ അത് ഓവറാകാൻ വേണ്ടി പാടില്ല. അതിനുള്ളൊരു സന്ദർഭം നമ്മളായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പാടില്ല. എന്തെങ്കിലും ഒരു ഭർത്താവിന് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടെങ്കിൽ അത് നമ്മൾ സമാധാനത്തിലുള്ള വാക്കിൽ അത് ആ വിഷമങ്ങൾ തീർത്തി കൊടുക്കുക. അത് ഭാര്യക്കായാലും ഭർത്താവിനായാലും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് കടിച്ചു കീറി നിങ്ങൾ കുറേ പിണങ്ങി നിന്നതിനെ കൊണ്ട് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകുകയും ചെയ്യുക. അതിനുള്ള സന്ദർഭം ഉണ്ടാക്കാതിരിക്കുക. അതുപോലെ തന്നെ പരാജയപ്പെട്ടു പോയ ഒരുപാട് ആൾക്കാർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മുത്തുനബിൻ്റെ പേരിൽ നമ്മൾ റസൂലുള്ളാഹിനെ തന്നെ നമ്മൾ മുറുക്ക പിടിക്കുക. യാ റബ്ബേ, യാ നബിയെ, നീ എന്നെ കൈവിടില്ല അല്ലാ, എനക്ക് നീ അല്ലാതെ മറ്റൊരു ഇലാഹില്ല റബ്ബേ, എന്നെ നീ എൻ്റെ എൻ്റെ കാര്യങ്ങൾക്ക് നീ പരിഹാരം കാണിച്ചതാ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ആവശ്യം എന്താണോന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയൂ. ഇപ്പോൾ ഇതിൽ എനിക്ക് വോയിസ് വന്നതിൽ കുറേ ആൾക്കുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞിരുന്നത്. ബിസിനസ്സിലോ ജോലിയിലോ നിങ്ങൾ പരാജയപ്പെട്ടു പോയിട്ടുണ്ടോ? വേഗം തന്നെ നമ്മ നമ്മളെ റബ്ബിനെ വിളിക്കുക. ആത്മാർത്ഥമായിട്ട് നമ്മൾ ദുആ ചെയ്യുക. ജോലി സമയത്താണെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ, തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിലോ എന്തെങ്കിലും ഒരു വീഴ്ച വന്നു പോയിട്ടുണ്ടെങ്കിലോ ഉടനടി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ജോലി ചെയ്യുമ്പം തന്നെ യാ റബ്ബേ, നീ എന്നെ കൈവിടില്ല അല്ലാ, നീ എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ, അള്ളാഹുവേ നീ എനിക്ക് എൻ്റെ ജോലിയിലൊരു പോറലും വരുത്തിക്കല്ലേ അല്ലാ, ഞാൻ നിൻ്റെ പേരിലേക്ക് ഇതാ ഇത്ര ഇത്രയാന്ന് ഓതാൻ വേണ്ടി ഞാൻ നിയത്ത് വെച്ചിട്ടുണ്ട് അല്ലാ, എനിക്ക് വിജയിപ്പിക്കണേ അല്ലാ, എൻ്റെ മനസ്സിനെ വിഷമിപ്പിക്കല്ല അല്ലാ എന്ന് പറഞ്ഞ് ആ ജോലി ചെയ്യുന്ന സന്ദർഭത്തിൽ തന്നെ നിങ്ങൾക്ക് നിയത്ത് വെക്കാം. എന്നിട്ട് നിങ്ങൾ ജോലി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഓതാം. നിങ്ങൾക്ക് ഓതുന്ന സമയം ഏതാണോ, നിങ്ങൾ ഏത് സമയത്താണോ ഫ്രീ ആയിട്ടുള്ളത് നിങ്ങൾക്ക് മാത്രമേ അറിയൂ. എനിക്ക് ഓരോ ആൾക്കാർക്കും ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്, ഞാൻ നോർമലായിട്ട് പറഞ്ഞു കൊടുക്കുന്ന പോലെ ഞാൻ പറയുന്നത് സ്വബഹി നമസ്കാരത്തിന് ശേഷം എന്ന്. അപ്പോൾ നിങ്ങൾ പാതിരാക്ക് ജോലി കഴിഞ്ഞ് വന്ന് കിടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സ്വബഹിക്ക് എണീക്കാൻ വേണ്ടി പറ്റാത്തവരുണ്ടാവും. അപ്പോൾ നിങ്ങൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ നമസ്കാരത്തിൻ്റെ ശേഷം നിങ്ങൾ ദുആ ചെയ്യുക, ഓതിയിട്ട് ദുആ ചെയ്യുക. പിന്നെ മുത്തുനബിൻ്റെ പേരിൽ നിങ്ങൾ ആദ്യം നിയ്യത്ത് ചെയ്യാൻ മുമ്പേ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ പ്രായശ്ചിത്തം ചെയ്യുക. എന്തെങ്കിലും ഒരു ചെറിയ അണുമണി തൂക്കം തെറ്റ് കുറ്റോ അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് നിരുത്സാഹപ്പെടുത്തുക അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് കളിയാക്കി പറയുക, അത് തെറ്റാന്ന്. ആരെങ്കിലും ഒരു വാക്ക് നമ്മൾ കേൾക്കാതെ നിൽക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് ആക്ഷേപിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. അവരെ മനസ്സ് എത്രമാത്രം വേദനിക്കുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. നമ്മളൊരു വാക്കായിരിക്കും അവരെ അങ്ങേയറ്റം വേദനിപ്പിച്ചിട്ടുണ്ടാകുക. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്നോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അറിഞ്ഞോ അറിയാതെ ആയാലും അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടി, അള്ളാഹുവേ എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും അറിഞ്ഞോ അറിയാതെയും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അള്ളാഹ്, നിന്നിലേക്ക് പ്രായശ്ചിത്തം ചെയ്ത ദുആ ചെയ്യുന്നുള്ള നീ തേടി ഈ തേടുന്ന തേട്ടം കബൂൽ ചെയ്ത് എനിക്കെല്ലാം പുറത്തു തരണേ അള്ളാ എന്ന് പറഞ്ഞതിന് ശേഷം മുത്തുനബിൻ്റെ പേരിൽ ഞാൻ സൂറത്തുൽ ഫാത്തിഹ ഇത്ര ഇത്ര എണ്ണം ഇത്ര എണ്ണം ഇത് സൂറത്തുൽ ഫാത്തിഹക്ക് നിങ്ങളെ ഓരോ ആവശ്യങ്ങളും നിങ്ങൾക്ക് അറിഞ്ഞത് അറിയാം. കൂടി വന്നു കഴിഞ്ഞാൽ ശരിക്കും നോർമലായിട്ടുള്ളവർ പതിനൊന്നെണ്ണം നിങ്ങൾ നിയ്യത്ത് ചെയ്തിട്ട് ഓതുക ഒരു ദിവസം. ഏ അത് സുബഹി നമസ്കാരത്തിന് ശേഷം അത് ഓതുക. എന്നിട്ട് നിങ്ങളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പുരുഷന്മാരാണെങ്കിൽ ഭാര്യനോട് പറയുക, നാട്ടിലുള്ളവരോട് സൂറത്തുൽ ഫത്ഹ് ഓതി ദുആ ചെയ്യണേ എന്ന് പറയാം. ഭാര്യമാരാകുമ്പോൾ ഭാര്യയും ചെയ്യും. സൂറത്തുൽ ഫാത്തിഹ നിയ്യത്ത് വെച്ചിട്ട് അവരോട് ചെയ്യാൻ വേണ്ടി പറഞ്ഞാലും മതി. അതുപോലെ തന്നെ ഭാര്യമാർ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ ഭർത്താക്കന്മാർക്ക് എന്തെങ്കിലും ഏറ്റക്കുറച്ചിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ, സ്വഭാവം കൊണ്ടോ എന്തെങ്കിലും ഒരു വിഷമം വന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളും ഭർത്താവിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ മക്കൾക്ക് വേണ്ടിയിട്ടും ചെയ്യുക. അപ്പോൾ ഇത് ചെയ്തതിന് രാവിലെ ഇത് ചെയ്തതിന് ശേഷം സൂറത്തുൽ ഫത്ഹ് കുറഞ്ഞത് സൂറത്തുൽ ഫത്ഹ് ഒറ്റ ഒന്ന് അത് നേർച്ചാക്കണ്ട. അത് നമ്മുടെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് എല്ലാവിധ അനുഗ്രഹം അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് വരാനും ബറക്കത്ത് കിട്ടാനും നാമത്തിലാക്കാനും വിചാരിക്കാത്ത ഭാഗത്തു നിന്ന് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള അത് വലിയൊരു അത്ഭുതമായിട്ടുള്ള സംഭവം നമുക്ക് വരിക സൂറത്തുൽ ഫത്ത് ഓതിയതിനെ കൊണ്ട് കേട്ടോ. ഒന്നും മോശത്തിനല്ല, നല്ലതിന് വേണ്ടി മാത്രമാണ്, ഹൈറായിട്ട് കിട്ടുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ സൂറത്തുൽ ഫാ ഫാത്തിഹ ഓതാനാണ് ഞാൻ നിയ്യത്ത് വെച്ചിട്ട് ഓതാൻ വേണ്ടി പറഞ്ഞത്. ഒറ്റ പ്രാവശ്യം നിയ്യത്ത് വെക്കണ്ടു ആദ്യം. എന്നിട്ട് എല്ലാ ദിവസവും അത് ഓതിക്കഴിഞ്ഞാൽ മതി കേട്ടോ. മുടക്കം വരുത്തിക്കാത്ത ഓത്. ഓതുന്ന സമയത്തൊന്നും സംസാരിക്കരുതെന്ന് പറയണം. ഭർത്താക്കന്മാർ ഭാര്യ ഓതുന്നുണ്ടെങ്കിൽ ഭാര്യനോട് പറയുക ഓതുന്ന സമയത്ത് സംസാരിക്കരുതെന്ന്. അതുപോലെ തന്നെ ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് ഓതാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്ത് ഭാര്യമാരായ നിങ്ങൾ ചിന്തിക്കുക, ഈ ഓതുന്ന സമയത്തൊന്നും വർത്താനം പറയാൻ വേണ്ടി പാടില്ല. കാരണം നിയ്യത്ത് വെച്ചിട്ട് നമ്മൾ ഓതുന്ന ആ ഓത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകി തരണമെങ്കിൽ, ഉത്തരം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടത്? സംസാരിക്കാതെ ഓതുക. ഫോണൊന്നും എടുക്കാനേ പാടില്ല. ഫോണൊക്കെ സൈലൻറ്റിൽ വെക്കുക. നല്ല തഖ്വയോടെ ഇരിക്കുക, നല്ല വിശ്വാസത്തോടെ നമ്മൾ ഓതുക കേട്ടോ. അള്ളാഹു എന്നെ കൈവിടില്ല, അള്ളാഹു എനിക്ക് ഇതിനുള്ള പ്രതിഫലം നൽകിത്തരും, പരിഹാരം കാണിച്ചു തരും എന്നുള്ള വിശ്വാസം മാത്രമേ നിങ്ങൾക്ക് ഉണ്ടാകാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മഗ്‌രിബ് ഇശായിൻ്റെ ഉള്ളിൽ മൂന്ന് സൂറത്തുൽ ഫാത്തിഹ മുത്തുനബിൻ്റെ പേരിൽ ഓതുക, ഒരു യാസീൻ സൂറത്ത് ഓതുക. അതിനുശേഷം അമ്പത്തി എട്ടാമത്തെ ആയത്തുണ്ട് യാസീൻ സൂറത്തിലെ സലാമുൻ കൗലം മിൻ റബ്ബിർ റഹീം എന്ന സൂറത്തുണ്ട്. ആ സൂറത്ത് ഇരുപത്തിയേഴ് തവണ ഓതുക. എന്നിട്ട് യാസീൻ മുഴുവൻ ദുആ ചെയ്യുക. ഇത് നിങ്ങൾ മുടക്കാതെ ചെയ്യുക. നിങ്ങൾക്ക് ഭർത്താക്കന്മാർക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഭാര്യമാരോട് ഓതാൻ വേണ്ടി പറയുക. ഓതുന്ന സമയത്ത് യാതൊരു കാരണവശാലും ഫോൺ എടുക്കാൻ വേണ്ടി പാടില്ല, സംസാരിക്കാനും പാടില്ല. കാരണം നമ്മുടെ ജീവിതത്തിലേക്ക് വിജയം കിട്ടാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഓതുന്നത്. നമ്മളെ മുത്തുനബിനോടാണ്, നമ്മളെ റബ്ബിനോടാണ് നമ്മൾ ദുആ ചെയ്യുന്നല്ലേ. അത് ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്താൽ മാത്രമേ അതിനുള്ള പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിത്തരും. അതുപോലെ തന്നെ നിങ്ങളെ മനസ്സിലും ഗൾഫിൽ നിന്ന് ജോലി ചെയ്യുന്ന ഭർത്താക്കന്മാരുടെ മനസ്സിലായാലും ഭാര്യമാരുടെ മനസ്സിലായാലും ഓതുമ്പം ചൊല്ലുമ്പോൾ ഒക്കെ നമ്മളെ മനസ്സിൽ ഉള്ളതുപോലെ തന്നെ നമ്മൾ ചെയ്യണം. എന്താ, എന്ത് വലിയ പ്രതിസന്ധിയിൽ നിന്നും നമ്മൾ തരണം ചെയ്ത് കരകയറി വരാൻ വേണ്ടിയിട്ട്, അതൊരു രോഗമായാലോ എന്തൊരു ഇടങ്ങാറിലായാലോ എന്തൊരു മുസീബത്തിൽ കഠിന കഠോരമായ പ്രയാസമൊക്കെ വരും നമ്മുടെ ജീവിതത്തിൽ. അപ്പോഴൊക്കെ നിങ്ങൾ ചെയ്യേണ്ടത് ലാഹിലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അതൊരു നൂ കുറച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് ചൊല്ലുന്നത് അതിലെന്തെങ്കിലും ഒരു പാകപ്പിഴവ് വന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാത്തിനും വൻ വിജയത്തിലാക്കി തരും. ഒരു കാരണവശാലും നിങ്ങൾക്കൊരു വിഷമം വരില്ല. ഈ വിഷമത്തിൽ നിന്നൊക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പത്തിൽ പരിഹാരം ചെയ്ത് നമ്മളെ രക്ഷപ്പെടുത്തി തരും. അപ്പോൾ എല്ലാവരിലേക്കും വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ മറക്കാതെ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ കുഞ്ഞ് ബെല്ലൈക്കനുണ്ട്, അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോ എല്ലാം നിങ്ങൾക്ക് അന്നേരം അന്നേരം കിട്ടും. പിന്നെ ഞാൻ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇനിയും പറഞ്ഞു തരാനുണ്ട്. കാരണം ഇതൊക്കെ ഞാൻ ചെയ്തു വന്ന കാര്യങ്ങൾ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉത്തരം കിട്ടിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അല്ലാതെ വെറുതെ ഇതിങ്ങനെ വളവളാ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളല്ല. നിങ്ങളത് നൂറ് ശതമാനം നിങ്ങൾ വിശ്വസിക്കുക. കാരണം ഈ ഒരുപാട് കാര പിന്നെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് പരീക്ഷണങ്ങൾ നേരിട്ടൊരു വ്യക്തിയാണ്. ഒന്നിന് പുറകെ ഒന്ന്, ഒന്നിന് പുറകെ ഒന്ന്. അപ്പോൾ ഇതൊക്കെ തന്നെ ഞാൻ കരഞ്ഞിരിക്കാതെ തന്നെ അള്ളാഹുവിനോട് ഞാൻ ദുആ ചെയ്തിട്ട് എനിക്കത് പ്രതിഫലം കിട്ടിയത് കൊണ്ട് മാത്രമാണ് നിങ്ങളിലേക്ക് ഇത് ഞാൻ എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് നിങ്ങളെ വിലയേറിയ കമൻറ്റ് എനിക്ക് എഴുതി അയക്കുക. പിന്നെ പ്ലീസ് ആരും തന്നെ എന്നെ വിളിക്കരുത്. ഇനി ഞാൻ റിപ്ലൈ തന്ന ആൾ തന്നെ വീണ്ടും വീണ്ടും വീട്ടിലുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഓരോ ആവശ്യങ്ങൾ പറഞ്ഞ് വോയിസ് ഇടല്ലേ. കാരണം ഈ ഇത്രയും വോയിസ് ഇനിയും ബാക്കിയുണ്ട്, എഴുന്നൂറ്റി അമ്പത് വോയിസോളം ഇനി ബാക്കിയുണ്ട്. അവർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്ത് കയ്യട്ടെ കേട്ടാ. എല്ലാവരോടും ഞാൻ സ്നേഹത്തോടെ പറയുന്നു, അസ്സലാമു അലൈക്കും.